ഈ ചില വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ ഒരു വീഡിയോ വളരെ സിമ്പിൾ ആയിരിക്കും, പക്ഷെ അതിന്റെ കണ്ടന്റ്, ആളുകൾ കൊടുക്കുന്ന അതിന്റെ ക്യാപ്ഷന്, ട്രോളുകൾ, അതൊക്കെ ആവുമ്പോഴാണ് ആ ഒരു വീഡിയോ ഒരു മോർ പവർഫുൾ ആവുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ സിനിമയുടെ ചിത്രീകരണവും അത് കഴിഞ്ഞ് അത് എഡിറ്റ് ഒക്കെ ചെയ്ത് നമ്മൾ സിനിമ കാണുന്നതും വി എഫ് എക്സ് ഒക്കെ ചേർത്ത് സിനിമ കാണുന്നതും തമ്മിൽ രണ്ട് വലിയ വ്യത്യാസങ്ങളുണ്ട്. ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാട്ടോ. വൈറലാവാനുള്ള കാരണം ഇത് തന്നെയാണ്. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതൊരു നായക്കുട്ടി ആ നേഴ്സിനോട് സ്വകാര്യത്തിൽ കയ്യമ്മലൊക്കെ പിടിച്ചെടുത്ത് കാലാണെന്ന് വിചാരിച്ചാൽ മതി, ഞാൻ പിടിച്ചൊരു സ്വകാര്യത്തിൽ പറയണേ, എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാണ്, അതുകൊണ്ട് അത് കുത്താതെ എന്റെ വായിലോട്ടൊന്ന് ഒഴിച്ചു തരും, എനിക്ക് ഭയങ്കര പേടിയാണ്, പുറത്താരും അറിയണ്ട, ഇതിന്റെ അഭിമാന പ്രശ്നമാണ്, ഇത് കൈയല്ല അത് കാലാണെന്ന് വിചാരിച്ചു. കണ്ടോ, വീണ്ടും കൈയൊക്കെ പിടിച്ചിട്ട് ഇതിന്റെ ഒരു അഭിമാന പ്രശ്നം. അപ്പൊ മൂപ്പര് ചിരിച്ചിട്ട് പറയണം, അതൊന്നും പറ്റൂല, ഇത് കുത്തന്നെ വേണം എന്നുള്ളത്. ഇതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഒരു രസകരമായ വീഡിയോ തന്നെയാണ് അല്ലെ. ഇതൊക്കെ ഉണ്ടാക്കിയ ആളുകളുണ്ടല്ലോ, ട്രോൾ ഉണ്ടാക്കിയ ആളുകളൊക്കെ നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.